ഇത്രയും നാളും ശ്രീമാൻ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ചാണകക്കുഴിയായിരുന്നു.
അതെന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണ.
ഇന്ന് ഒരു ചന്ദനക്കൂടായിട്ടാണ് തോന്നുന്നത്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ഞാൻ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് സന്തോഷ് പണ്ഡിറ്റ് ഒരു മണ്ടനാണ്.
എന്നെ വിലയിരുത്താൻ താൻ ആരടോ?
അല്ല മുത്ത, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നമുക്ക് ഒരുപാട് സിനിമയ്ക്ക് 100, 125, 150 കൊല്ലത്തെ ചരിത്രം നമ്മളിപ്പോ പറയുന്നു.
മീൻ
മീൻ അങ്ങനെയൊന്നുമില്ല, നെയ്മീൻ, ചാളമീൻ, അയൽമീൻ, പിലോപ്പി മീൻ.
ഇപ്പൊ കടന്നു വന്ന മഹാന്മാരായ ആൾക്കാരില്ലേ, അവരെന്താ ചെയ്തതെന്നൊന്നും മനസ്സിലാക്കണ്ടേ?
അല്ലെങ്കിൽ ഞാൻ നന്നാവണം നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ.
എന്റെ വിഷമം പറഞ്ഞ അനക്കെങ്കിലും മനസ്സിലാവുമെന്ന് ഞാൻ കരുതി.
സാറേ, അങ്ങനെ പറയുമ്പോ എനിക്കൊരു കാര്യം ചോദിക്കേണ്ടി വരും. ഇത്രയൊക്കെ നിങ്ങൾ പറയുന്നു 18 വർഷം പഠിക്കണം, 20 വർഷം പഠിക്കണം. സാറേ, ഇത്രയൊക്കെ പഠിച്ചിട്ട് 95% പൊട്ടി നാറുകയാണല്ലോ സാറേ.
എവിടെ?
അല്ല, ഇത്രയൊക്കെ പഠിച്ച സംവിധായകരുടെ സിനിമയുടെ 95% പൊട്ടി നാറുകയാണല്ലോ. നിങ്ങൾ പറഞ്ഞല്ലോ പഠിച്ചാലല്ലോ ആവുന്നു. അങ്ങനെയൊന്നുമില്ല. ഞാൻ പറയട്ടെ, ജനങ്ങൾക്ക് ഞാൻ പറയട്ടെ സാർ, ഇവിടെ ഇപ്പൊ മലയാള സിനിമ പ്രസിഡന്റ് എന്താണ് സാർ പ്രസിഡന്റ്? അല്ല, ഇപ്പൊ തന്നെ ന്യൂ ജനറേഷൻ സിനിമ എന്താണ് സാർ ന്യൂ ജനറേഷൻ സിനിമ? ഇത്രയും കാലം സെക്സ് പടം കാണുമ്പോൾ കണ്ണ് പൊത്തിയാൽ മതി, ഇപ്പൊ ചെവിടും പത്തണ്ടേ സാർ? ഒരു കുടുംബ സമയത്ത് സിനിമ കാണാൻ പറ്റുമോ? ഇതാണ് നിങ്ങൾ പഠിച്ച് പഠിച്ച് എന്ന് പറയുന്നത്.
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
സ്വർണ്ണാണ് ഇത് കുപ്പയിലിട്ടാലും തിളങ്ങും. നമുക്ക് ശരിക്കും കഴിവുണ്ടെങ്കിൽ നമ്മൾ തിളങ്ങും.
100% ഞാൻ യോജിക്കുന്നു.
ചെമ്മീൻ എന്ന് പറയുന്ന സിനിമ ആ കാലത്തെ ന്യൂ ജനറേഷൻ സിനിമയാണ്.
തീർച്ചയായിട്ടും.
പ്ലീസ്. അതുപോലെ തന്നെ വാനപ്രസ്ഥം ഈ കാലത്തെ ന്യൂ ജനറേഷൻ സിനിമയാണ്. അല്ല പ്ലീസ്.
സാർ പറഞ്ഞു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ സിനിമ എടുക്കാതെ. സാർ പറഞ്ഞു തെറ്റാണ്, ഒന്നും വിചാരിക്കരുത്.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. ശരിയാ ശരിയാ ശരി. പിന്നെന്താ പ്രശ്നം?
എക്സ്പീരിയൻസ് കൊണ്ട് കുറെ പൊട്ടത്തരങ്ങൾ അവിടെ പലരും നടത്തും. നിങ്ങൾ പറയുന്നതാണെങ്കിൽ എക്സ്പീരിയൻസ് ആയുള്ള ആളുകൾ എഴുതുന്ന പാട്ടുകൾ ഹിറ്റാവുണ്ട്, എക്സ്പീരിയൻസ് ആവുന്ന മ്യൂസിക് ആണ് സാർ. എക്സ്പീരിയൻസ് വലുതാണ്, ഞാൻ ചെറുതായി കാണുന്നില്ല. പക്ഷേ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലേ മാത്രമാകൂ എന്ന് നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
Don't try to teach me beggar.
അതല്ല, ഈ പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും അത് അങ്ങനെ നിൽക്കുള്ളൂ. ഞാൻ പോണു. ഇയാളോടൊന്ന് വർത്തമാനം പറ, എന്തിനാ മാർക്കിടണേ?
ഇവന് കപ്പാസിറ്റി ഇല്ലാഞ്ഞിട്ടാ വെറുതെ ബോധക്കേട് പറയണത്. തേവരിയായിട്ട് ഇവൻ പറഞ്ഞൊന്നും കാര്യമാക്കണ്ട.
അയാൾ ഇൻസൾട്ട് ചെയ്യണം, അയാൾ മൊത്തം മലയാളികൾ ഇൻസൾട്ട് ചെയ്യണം, അയാൾ മൊത്തം മലയാളികൾ അയാൾ ഇൻസൾട്ട് ചെയ്യണം, അയാൾ ഇൻസൾട്ട് ചെയ്യണം.
അങ്ങനെയല്ല, അങ്ങനെയല്ല,
അവനൊരു ചൊറിയണ വർത്താനം പറഞ്ഞാലാ.
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
ഞാൻ പറഞ്ഞില്ല, ഇത്ര വളരെ പോസിറ്റീവായിട്ട് ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചില്ല. അയാൾ ഇൻസൾട്ട് ചെയ്യാണ്. ആ സ്ഥലത്ത് ഞാൻ നിൽക്കണ.
അവനിങ്ങ് വന്നോളൂ, നീ വിഷമിക്കാണ്ടിരി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല. അവങ്ങോട്ട്
അയാളുടെ ഉള്ളിലിരിക്കുന്ന സ്വർണത്തെ നമ്മൾ എടുത്തു കാണിച്ചു. അയാളുടെ ഉള്ളിലിരിക്കുന്ന സ്വർണത്തെ നമ്മൾ എടുത്തു കാണിച്ചു. അയാളുടെ ഉള്ളിലിരിക്കുന്ന സ്വർണത്തെ നമ്മൾ എടുത്തു കാണിച്ചു. എന്നിട്ട് അയാൾ വീണ്ടും ആ ചടകുഴിയിലോട്ടാണ് പോകുന്നത്. അയാൾ നമ്മളെ ഇൻസൾട്ട് ചെയ്യാണ്. ആ സ്ഥലത്ത് ഞാൻ തന്നെ ഇരിക്കണേ.
ഹലോ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
ഞാൻ പറഞ്ഞില്ലേ, വളരെ പോസിറ്റീവായിട്ട്. ആരാണ് പണ്ഡിറ്റ്? നമ്മൾ സംസാരിച്ചില്ലേ? നമ്മൾ അയാളെ അനലൈസ് ചെയ്യില്ലേ? പിന്നെ വീണ്ടും അയാൾ പിന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത് എന്തിനാ?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും, അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
നിങ്ങൾക്കൊക്കെ മാനക്കേടുണ്ടാക്കാൻ ഈ കള്ളപ്പെട്ടി ഇനി നിങ്ങളുടെ ഇടയിലേക്ക് വലിച്ചേറി വരില്ല.
ഇവിടെ എന്താ സംഭവിച്ചത്?
I don't know.